ശ്രീകൃഷ്ണപുരത്ത് നിയന്ത്രണം വിട്ട കാർ കടയിലേക്ക് ഇടിച്ചു കയറി അപകടം. നിർത്തിയിട്ട രണ്ടു കാറുകളിൽ ഇടിച്ചാണ് വാഹനം പാഞ്ഞു വന്നത്. കാർ ഓടിച്ച കോട്ടപ്പുറം കരിമ്പനവരമ്പ് സ്വദേശി ഉമർ അലി പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. Sreekrishnapuram S S silver and gold covering എന്ന സ്ഥാപനത്തിലേക്കാണ് കാർ ഇടിച്ചു കയറിയത്. ചൊവ്വാഴ്ച രാവിലെ അഞ്ച് അമ്പത്തി അഞ്ചിനായിരുന്നു അപകടം. ഫെഡറൽ ബാങ്കിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് കാറുകളിൽ ഇടിച്ച ശേഷമാണ് വാഹനം കടയിലേക്ക് പാഞ്ഞു കയറിയത്. കടയുടെ ഗ്ലാസുകൾ, കമ്പ്യൂട്ടർ സാധനങ്ങൾ തുടങ്ങിയവയ്ക്ക് കേടുപാടുകൾ പറ്റി. നിർത്തിയിട്ട കാറുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അഴുക്കുചാലും മറികടന്ന് എ ടി എമ്മിന്റെ ബോർഡ് ഇടിച്ച് തകർത്താണ് കാറ് കടയിലേക്ക് കയറിയത്. കാർ ഓടിച്ചിരുന്ന കോട്ടപ്പുറം കരിമ്പനവരമ്പ് സ്വദേശി ഉമർ അലി പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. സംഭവം രാവിലെ ആയതിനാൽ ആളുകളൊന്നും സമീപത്തുണ്ടായിരുന്നില്ല. ഇതും വലിയ അപകടം ഒഴിവാക്കി. കൊപ്പത്തു നിന്നും ആറ്റാശ്ശേരിയിലേക്ക് പോവുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.